Bigboss Malayalam season സിക്സിൻ്റെ പ്രൊമോ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss വീട്ടിലേക്ക് രണ്ടാമത് അതിഥിയായി നമ്മുടെ Shwethamenon എത്തുന്നതിന് ശേഷമുള്ള ഒരു സംഭവ വികാസമാണ് ഈ ഒരു പ്രൊമോയിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ ജാസ്മിൻ റോബോയായിട്ട് ജാസ്മിന് കിച്ചൺ ടീമിൻ്റെ അടുത്ത് നിന്ന് എല്ലാവരെയും വിളിക്കുകയാണ്. രണ്ട് മിനിറ്റിനുള്ളിൽ പ്രോഗ്രാം തുടങ്ങും, അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ എത്തിച്ചേരണം എന്ന് പറയുന്നത്. അപ്പോൾ ആരും തന്നെ അത് മൈൻഡ് ചെയ്യുന്നില്ല. അതിനുശേഷം ശ്വേതയോട് പോയിട്ട് പറയുകയാണ്, അവരാരും ഞാൻ പറ വിളിച്ചിട്ട് വന്നില്ല എന്ന് പറയുമ്പോൾ റോ Shwethamenon റോബോയോട് പറയുകയാണ്, റോബോയല്ലേ പോയി വിളിച്ചിട്ട് വരൂ, വിളിച്ചിട്ട് വരണം എന്ന് പറയുന്നത്. വീണ്ടും റോബോയെ ജാസ്മിൻ പോയി വിളിക്കുന്നു. രണ്ട് മിനിറ്റിനുള്ളിൽ വരണം എന്ന് പറയുമ്പോൾ റെസ്മിൻ പറയുകയാണ്, റോബോയാണോ ഓണർ അതോ ഞങ്ങളാണോ ഓണർ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ കിച്ചണിലേക്ക് പോകുന്നു, സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യുന്നതായിട്ട് അതിൽ കാണുന്നുണ്ട്. അതിനുശേഷം അവിടെ നടക്കുന്ന ഒരു കയ്യാങ്കളി എന്നുള്ള നിലയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ തലയിലിരിക്കുന്ന ആ ഒരു ഹെൽമെറ്റ് ഒന്നും പിന്നീട് കാണുന്നില്ല. അങ്ങനെ ജാസ്മിനും റസ്മിനും തമ്മിൽ നല്ലൊരു രീതിയിലുള്ള വഴക്കിന്നുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിനുള്ള തിരി കൊളുത്തി വിട്ടിരിക്കുന്നുണ്ട് ഗസ്റ്റായിട്ടുള്ള Shwethamenon തന്നെയാണ്. അങ്ങനെ ബോബനും ജോജിയും അടിച്ച് പിരിഞ്ഞു എന്നുള്ള മട്ടിൽ ഇപ്പം ഏകദേശം Bigboss വീട്ടിൽ നമ്മുടെ റസ്മിനും ജാസ്മിനും ബദ്ധശത്രുക്കളെ പോലെയാണ്. അവർ തമ്മിലുള്ള ഒരു ബന്ധം പഴയതുപോലെ തന്നെ പഴയതുപോലെയൊന്നും ഇപ്പോൾ ഇല്ല. അതിൽ അതോടൊപ്പം തന്നെ ഇന്നും ആ ഒരു വഴക്കം കൂടി കഴിയുന്നതുകൂടി രണ്ടും കൂടി അടിച്ച് പിരിയാനുള്ള സാധ്യത വളരെയധികം കൂടുതലുണ്ട്. എന്താണ് സത്യത്തിൽ സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയില്ല. ശ്വേത വന്നതിന് ശേഷമുള്ള ഒരു സംഭവമാണിത്. നമുക്ക് എന്തായാലും ലൈവിൽ ഈ ഒരു സംഭവത്തിന് വേണ്ടി കാത്തിരിക്കാം. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു പ്രൊമോ കണ്ടിട്ട് തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season സിക്സിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.